എന്നിട്ട് നോക്കണേ, ഞങ്ങളെന്താ ഇവിടെ എന്നല്ലേ?
ടിക്ടോക്ക് ഒക്കെ പോയില്ലേ? അപ്പൊ നമുക്കിനി യൂട്യൂബിൽ കാണാം. നമ്മുടെ പുതിയ ചാനലാണ് അപ്പൊ എല്ലാവർക്കും welcome to our channel.
Ambady rockzzz. Channel.
ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും
ആര് എന്താന്ന്
എനിക്ക് ഐസ്ക്രീം ആണല്ലോ വാങ്ങി തന്നെ.
ഫസ്റ്റ് ഐസ്ക്രീം മേടിച്ചു കേട്ടാ.
എനിക്ക് കോണ്ടോ മേടിച്ചെന്നേ.
കൊണ്ടുപോ ഐസ്ക്രീം അല്ലേ.
ആ നൂറ് ചെറുനാരങ്ങ ശക്തി.
പിന്നെ അത് മാത്രമല്ല, ചുറ്റമ്പലത്തിന്റെ ഉള്ളില് നമ്മുടെ പരമശിവന്റെ മാത്രമല്ല വേറെയും പ്രതിഷ്ഠകളുണ്ട്. ഈ വീഡിയോ കാണാൻ എന്താ ചെയ്യണ്ടേ?
എന്തെങ്കിലും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം.
ആഗ്രഹമില്ലേ എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിട്ട്?
എനിക്കിതൊന്ന് തുറക്കണമെന്നുണ്ട്. എനിക്കിപ്പോ എവിടെയാന്ന് അറിയാൻ ഉറപ്പല്ല.
ആ കണ്ണ് ആ ആരുമില്ല ഇറങ്ങി.
അമ്പു തുറക്കട്ടെ?
തുറക്ക് തുറക്ക്.
ഏ
ഹേയ്, അത് തുറക്കാറില്ലേ?
തുറന്നു. കുട്ടിത്താരാണ് പോട്ടാ. പാച്ചുമോൻ ഒരു ചെറിയൊരു സിനിമയിലേക്ക് ഒരു ആ ഇത്തിരി വലിയ സിനിമ വലിയ സിനിമയിലേക്ക് ഒരു ചാൻസ് കിട്ടിയിട്ട് വലിയൊരു ത്രൂ ഔട്ട് ക്യാരക്ടർ ഉണ്ട്.
ചെറുതല്ല, ഇത്തിരി വലിയ സിനിമയാണ്, വലിയ ക്യാരക്ടർ.
അപ്പൊ ഞങ്ങൾ ആ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്.
സിമ്പിൾ, നിസ്സാരം നിസ്സാരം.
നിസ്സാരം
ഒരാളുടെ അഭിപ്രായം പറഞ്ഞ ഈ ഒറ്റയ്ക്ക് വീട്ടിൽ കൊടുക്കാൻ എന്നോട് ചോദിക്കേണ്ട ആവശ്യം നിനക്ക് നിനക്ക് ഒറ്റയ്ക്ക് കിട്ടൂടാ. അപ്പൊ
ഞാനൊറ്റയ്ക്ക് തുടങ്ങും.
ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത്. നല്ല കാറ്റുണ്ട് കേട്ടോ, കാരണം കത്താൻ ബുദ്ധിമുട്ടാ. നമ്മുടെ ഇന്നത്തെ വീഡിയോ അല്പം ഉണ്ടാക്കാനാണ്. നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അവൾക്ക് വയ്യാത്ത കാരണം വീഡിയോസ് എടുക്കാനുള്ള മൂഡ് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇങ്ങനെ ഇരിക്കുമ്പോൾ അൽഫാം ഉണ്ടാക്കാനുള്ള വീഡിയോ അൽഫാം ഉണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പൊ അതൊരു വീഡിയോ ആക്കാന്ന് കരുതി.
Welcome to our channel. നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്താ പറയണ്ടത്, എല്ലാം ശ്രദ്ധിച്ചോളൂ.
സ്വാഗതം.
ഇതാണ് മനസ്സിലായത്, ഇതാണ് ഞങ്ങളുടെ പച്ചുമോൻ. നമ്മൾ ഹൈവേ കൂടെ പോകുമ്പോൾ ഒരു വലിയൊരു മരമാണ്, അതിന്റെ ചൂട്ടാണ് ഞങ്ങളുടെ വീട്.
അപ്പൊ എന്നെ
അത്രയും മനസ്സിലാക്കാൻ മതി.
ആ അത്ര തന്നെ. അപ്പൊ ഞാൻ ഏറ്റവും ബാക്കില് വല്ല പുലി അങ്ങനെ വന്ന എന്റെ മേത്തേക്കില് ചാടി വീഴ. ദൈവമേ,
പാച്ചുമോൻ റബ്ബർ കൊടുക്കും കേട്ടാ. പാച്ചുമോൻ കട്ടർ കൊടുക്കും. അമ്മ വാ, ഇങ്ങോട്ട് വാ.
ഡുഡുന്റെ അമ്മ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്.
ഡുഡു അതിനേക്കാളും എന്താ മട്ട നിക്കണ്?
ഡുഡാ ആരുടെ വണ്ടി? ഡുഡുവാ വണ്ടി നാഷണൽ ഹൈവേ ആണ്.
ഏ ആരാ?
National highway national highway നാഷണൽ ഹൈവേ ആയിട്ടാ കാണുന്നത്.
എന്താ എങ്ങനെയാന്ന്? ആര്?
ഇത് ഞാൻ പറയില്ല. ഇതെന്താ കല്യാണം?
ഇതെന്താ നിന്റെ കല്യാണം അവിടെ ഇരുന്ന് സാരി കൊടുത്ത് നിക്കണ്ടല്ലോ? നീ സാധാരണ ചുരിദാറല്ലേ ഇടാറ്, എന്നാ സാരി എടുത്തിക്കണടി.
ഇതെന്താ കല്യാണാണോ?
ഡുഡു
വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
കോംപ്രമൈസ് ഇല്ല, പല്ലി കറവ നാളെയും പറഞ്ഞു.
ഇതേ ഇതൊരു ഗെയിമാണ്. അതിൽ അളിയനും മച്ചമ്പിയൊന്നില്ല ഇത് കഴിക്കുന്നത്. അച്ഛന്റെ അമ്മയുടെ മോതിരം മറിച്ചാൽ കാണാനുള്ള ഭാഗ്യം ഉണ്ടായി മോനാണ്. വാ, അപ്പൊ കേക്ക് മുറിക്കാൻ പോട്ടോ. ഹാപ്പി അമ്പത് കെ സബ്സ്ക്രൈബേഴ്സ് ആയി.
അയ്യോ എന്റെ
അയ്യോ, കേക്കിലേക്ക് വീണു, കേക്കിലേക്ക് വീണു. നീ ഇറങ്ങിക്കോ മണി.
ഹാപ്പി ഓണം. സുനു ഇത്തിരി ഇപ്പുറത്തേക്ക് വാടാ, ഇപ്പുറത്തേക്ക് വാടാ സുനു, വാടാ. ഞാനില്ല. എന്നെ എന്നെ കൂടെ വീട്ടിലിരിക്കണായിട്ട് നേരെ
വെറുതെ വരിക, ട്രിപ്പ് അടിക്കുക, വരിക, ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോവാ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ചെയ്യണേ.
കണ്ണു കാഴ്ച കുറവാ.
അതൊന്നും കുഴപ്പമില്ലേ.
ഷുഗറൊക്കെ ഷുഗറൊക്കെ അല്ലേ?
നമ്മൾ അൺബോക്സ് ചെയ്തു കേട്ടോ. കൊറേ ദിവസം ഇത് കിട്ടാൻ വേണ്ടിട്ട് നമ്മളിങ്ങനെ നോക്കി നോക്കി നോക്കി.
അതേ ചോറിനാൻ പോവാട്ടോ, വിശന്നിട്ട് വയ്യാന്ന്. അമ്മ ചോറിനിട്ട് ആട്ടങ്ങൾക്ക് വല്ലതും കൊടുത്തോളൂ. അവിടെ വരും തന്നെ.
ചന്തയിൽ തയ്ച്ച സഞ്ചി ടച്ച് കിണർ വന്നു കേട്ടാ. ഏ റെഡിയാണോ? ഏ ready, one two three start.
Ready ready one two three start. ഇത് പൊട്ടണില്ല. അയ്യോ,
ആ ആ അതെ, ഇന്നെങ്ങാനും പൊട്ടിക്കോ, ഇത് വെക്കാനാ.
അമ്മ ചാണകം ആകട്ടെ. ഏ ചക്കച്ചെടി കാണാനില്ല. അതുപോലെ മറ്റേ സ്ഥലല്ലേ മാങ്ങനാറി, മാങ്ങനാറി.
മാങ്ങനാറി രണ്ട് കളറ് അതില്ലേ? മാങ്ങനാരൊക്കെ നമ്മൾ എന്തോരം കുത്തുക.
ഹാപ്പി ബർത്ത്ഡേ അമ്മ, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി അമ്മ.
കൂടുതൽ ആൾക്കാരും വണ്ടിയിലാണ് പോകുന്നത്.
ഇത്ര ദൂരക്ക് പോകുന്നു ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
അമ്മമ്മയുടെ
ബസ് തന്നെ ഓടിയത് ഏത് കാലത്താ?
മീൻ കൊടുത്ത് കൊണ്ടുപോയിട്ട് കുത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെ മീനോട് പിന്നെ ഇവിടെ നിന്ന് പിടിക്കും പോയില്ല, കിട്ടും. കാരണം ഇത് ഞാൻ ഗോപിയേട്ടൻ കൊണ്ട് ചാലിനോടെ കുത്തിയേക്കുന്നുണ്ട്. എന്നിട്ട് കിട്ടിയാ വെള്ളണ്ടാ അങ്ങനെ പോത്താ. Hello guys, welcome back to our channel. എല്ലാവർക്കും സ്വാഗതം. ബോൾ ബനാന ബനാന ബോൾ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. ചെറിയൊരു കുരിശൊക്കെയുള്ള ഒരു ഇതായിരുന്നു ഇവിടെ. നമ്മുടെ അമ്പലം പോലെ ചെറുത് തന്നെയായിരുന്നു. ഇപ്പൊ അമ്പലം പണി കഴിഞ്ഞ പോലെ തന്നെ നമ്മുടെ പള്ളിയും ദേ ഇവിടെ നല്ല രീതിയിൽ പണിയൊക്കെ കഴിഞ്ഞ് ഇവിടെ പെരുന്നാളുകളും കാര്യങ്ങളൊക്കെ വരാറുണ്ട്.
അപ്പൊ നമ്മുടെ ഒരു അത്തം ദിവസത്തെ നമ്മുടെ ഒരു കുഞ്ഞൊരു വ്ളോഗാണ് നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മൾ
ഞങ്ങളിപ്പോ നിൽക്കുന്നത് നമ്മുടെ വടക്കുന്നാഥന്റെ മുമ്പിലാണ് കേട്ടോ.